പുൽവാമ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്നും തെറ്റിദ്ധാരണയാണ് സംഘർഷങ്ങളിലേക്ക് നയിച്ചതെന്നുമാണ് ഇമ്രാൻഖാന്റെ നിലപാട്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം മിന്നലാക്രമണമുണ്ടായി. തിരിച്ചടിക്ക് ശേഷിയുണ്ടെന്ന് തെളിയിക്കുകയായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. സംഘർഷത്തിനില്ലെന്നും രണ്ട് ആണവരാജ്യങ്ങൾ തമ്മിൽ സൈനിക നീക്കമല്ല ആവശ്യമെന്നും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നുകൊണ്ടുള്ള ചർച്ചകളാണ് വേണ്ടതെന്നും ഇമ്രാൻഖാന് വീണ്ടും തോന്നിത്തുടങ്ങിയിരിക്കുന്നു. സ്ഥിതിഗതികൾ രൂക്ഷമാവുകയാണെങ്കിൽ ഇത് മോദിയുടെയോ തന്റെയോ നിയന്ത്രണത്തിൽ നിൽക്കുകയില്ല എന്നാണ് imran khan വ്യക്തമാക്കുന്നത്. ഭീകരതയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചയ്ക്ക് ഇന്ത്യ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് തയ്യാറാണെന്നും ഇന്ത്യയെ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയാണെന്നുമാണ് imran khan വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഓരോ വിമാനങ്ങൾ തകർക്കപ്പെടുകയും സംഘർഷം മൂർച്ഛിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കി ഇമ്രാൻഖാന്റെ പ്രസ്താവന പുറത്തുവരുന്നത്.